ഗൈസ്, നമ്മള് വയനാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മള് വെള്ളച്ചാട്ടം കാണാൻ പോവാണ്.
അമ്മ, നമ്മളെ കുളം മുഴുവൻ നിറഞ്ഞു കിടക്കാന്ന് കേട്ടാ. ഇതാ ഒരു മീനെല്ലാം ഒഴുകിപ്പോയെന്ന് തോന്നുന്നു ആ വലിയ മഴയില്. വാവ്.
അപ്പൊ ഗൈസ്, അമ്മ ഇതാ വള്ളത്തിൽ കുളിക്കാൻ പോകുന്നു. നല്ല തണുപ്പുണ്ട്. അതാണ്ടാ ഗൈസ്, വെള്ളച്ചാട്ടം ആടുന്നാണ് വരുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ വാഴയില പറിക്കാൻ പോകുകയാണ്. എവിടെയാ? അപ്പൊ ആദ്യം കറിവേപ്പില പറിക്കാൻ പോകുകയാണ്. കേക്ക് ഇരുന്ന് പോയി പോലും. കേക്കൊക്കെ ഇരിക്കുവോ? ആദ്യമായിട്ടാ ഞാൻ കേക്കുന്നത്. നമുക്കിനി ഒരാളെ വിളിച്ചിട്ട് വന്നാലോ? എനിക്ക് മടിയാ. തങ്കു ചേച്ചി എന്താ, ഞാൻ ഇത് വെച്ചിട്ട് വരാം. കറിവേപ്പിലൊക്കെ വളച്ച് ചുരുട്ടി ഇതിനുള്ളിൽ കയറ്റുന്നുണ്ട് ഗൈസ്.
ബേബിയാണ് കളീന്റെ തിരക്കിലല്ലേ?
ഓരോടെ ജാട ഇടേണ്ടി വരും ഇനി. നേരത്തെ ഒടുക്കത്തെ ജാടയാണ് ബേബിക്ക്.
ഇതൊന്ന് പൊക്കാൻ പറ്റുമോ?
ആ ഞാനിവിടെ വഴിയാധാരായി നിൽക്കുവാ, എന്നെ ആരെങ്കിലും പിടിച്ച് പൊക്കുവാന്ന് വെച്ചിട്ട്. ഓക്കെ, അപ്പൊ തങ്കുച്ചാടിയാണ് ഗൈസ് എടുത്തിട്ടുള്ളത്. ഏത് നിമിഷം ഉരുണ്ട് തട്ടി വീഴാവുന്നതാണ്. അത് കിടക്കുന്നേ ഉള്ളു ഗൈസ്. എലി ഒഴുകി പോവാണ്. പോയാ? അതാ.
പോ പോ പോ. Come on Ele, you can do it. എലി അനങ്ങുന്നില്ല ഗൈസ്.
ഫോണ് പോണ്ട കളഞ്ഞു.
കഴുകി കഴിയാനായി. ഇനി എത്ര ഇലയും കൂടി ഉണ്ട്? ഒന്നും ഒരു ഇലയും കൂടിയേ ഉള്ളൂ.
ചേച്ചിയുടെ പുറകിൽ പട്ടി ഉണ്ടായിരുന്നു.
പട്ടി എങ്ങനെയാ ഇനി പൊട്ടത്തി നിലത്ത് നിന്ന് കളിക്കുന്നത്? അയ്യോ, ഇതൊരു ഫ്ലാഷ് ലൈറ്റ് ഓണായി.
ആ, ഇത് വേണ്ടാത്തയാ.
തങ്കു ചേച്ചി ചിരിച്ചേ. തങ്കു ചേച്ചി എക്സ്പ്രഷൻ ഇട്ട് തൂറി വരിക്കുന്നുണ്ട് ഗൈസ്.
അതിന് വേണ്ടാത്തേ മാത്രമേ വരുള്ളൂ.
തങ്കു ചേച്ചി അനുഭവിക്കും. ഇതൊരു സ്പെഷ്യൽ ഡേ ആണ്. നിങ്ങൾക്ക് എന്താമെന്ന് പറയാൻ പറ്റുമോ?
ആ, അതിന് കുഞ്ഞോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലേ. അതെ അതെ അതെ, കഴുകി കഴിഞ്ഞു. ഇതിന് വല്ലാണ്ട് വിഷമം. ഞാൻ കുറച്ച് ഇറങ്ങിയിട്ട് വരാം. പക്ഷെ ഇരുട്ടായി ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കാണുന്നില്ല. ഇരുട്ടായോ ഇരുട്ടി ഇല്ലയോ ഇരുട്ടിയിലോ ഇരുട്ടിയിലോ. ആ നല്ല ഇരുട്ടായി ഗൈസ്. അതിനിടയ്ക്ക് കുളം കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടാ കുളക്കൊക്കെ ഉണ്ടാവും. ആസ കൂടെ ആസ ബേബി ആരുടെ ഫോണാ കളിക്കുന്നപ്പോ?
അതവര് ലൂഡോ കളിക്കുന്നു.
അല്ല, അവൻ വേറെ ഏതോ ഫോൺ എടുത്ത് കളിക്കുന്നത്.
അല്ലല്ല, അവൻ പ്രിൻസേട്ടന്റെ മകൻ ലൂഡോ കളി.
ഇല്ല ഇല്ല, ഇപ്പൊ ഞാൻ പോയപ്പോ വേറെ ഏതോ കളിയാത്.
ഏ, ആ എടുത്തിട്ടുണ്ടാവും.
ആ he's out of guys. Bella Bella എപ്പോഴും ഒറ്റയ്ക്കല്ലേ? ബെല്ലു എനിക്ക് പേടിയാ ബെല്ല കുറച്ച. കാരണം എന്താ അറിയാം, വേറെ ആരെങ്കിലും പ്രേതമെങ്കിലും ഉണ്ടെങ്കിലോ. ഗൈസ്, നമ്മൾ കയറുവാണെങ്കിൽ അടുക്കളയത്തെ പരിപാടികൾ കാണിച്ചു തരാം.
അത് വീഡിയോ ആണല്ലോ അത്.
ദിവസം യൂട്യൂബിൽ
ഇത് നോക്കാം, നമുക്ക് ഒരു കുഞ്ഞു ഷെല്ലിനുള്ളിലേക്ക് പോകും. തൊടാൻ പേടിയാണല്ലേ?
കാലില്ലാത്ത ആളെ കാണിച്ചു.
എടുത്തെറിഞ്ഞു എടുത്തെറിഞ്ഞു.
അല്ലടാ, അല്ലടാ,
അങ്ങനെ
വെക്ക്, അതുകൂടെ വെക്കടാ, വെക്ക്
പുറകിലടാ.
ഇതിൽ എന്നാലും ഒന്ന് കിട്ടിയാൽ എടുത്തത്.
നിങ്ങള്.
അതിനെ ധൈര്യമില്ല.
വെക്ക് വെക്ക്, വെക്കടാ, വെക്ക്.
അത് മുമ്പിൽ വെച്ചിരിക്കണം.
രണ്ട്.
കളി കളിക്ക്.
കളി, നീ കളി, എനിക്ക് മൂന്നെടുത്തത്.
പ്രിൻസാ, അവിടെ പൊട്ടിക്ക്, അവിടെ പൊട്ടിക്ക്. അതാണല്ലേ, അതാണല്ലേ.
പക്ഷെ രണ്ടോ മൂന്നോ
രണ്ട്. ഓ, നാല്.
അതല്ലടാ, ഇതെല്ലാം പോയില്ലേ? ഇതാ കണ്ടോ, ഇതിങ്ങനെ അടിച്ചിട്ട് പോയി.
പൂച്ച അവരിതിലേ വരുന്നുണ്ട്. അല്ല, അവരെത്തി. ഇല്ലെന്ന്, അവരെത്തി. മുറ്റത്തേക്ക് കേറിയില്ലേ? പുറകില്.
To you. May the good God bless you. May the good God bless you. May the good God bless you. Happy birthday to you.
അല്ല, ഇതില് അളിയനുണ്ട്.
ആദ്യം കൊച്ചിനെ.
ഇതിന്റെ ഫോട്ടോ എടുക്ക്. ഇവർക്കൊന്നും ആവൂല, ഭക്ഷണം കഴിക്കാത്ത.
എല്ലാരും കേക്ക് എടുത്ത് കഴിക്കും.
ചിന്നു
ഇത്തിരി എടുത്താ മതി മോനെ.
മൂവായും തങ്കും മാത്രം.
കുറച്ച് തിന്നാ.
പറഞ്ഞു.
തിന്നോ? പകുതി മൂവായിക്ക് കൊടുത്തു.
എന്നാ, എന്നാ. ആ, മക്കളെ.
എനിക്ക് വേണ്ടാന്ന് ദേഷ്യം. കൊച്ചു കഴിക്കണ്ട കേട്ടോ, സോറി.
സ്വന്തം ഭാര്യ അമ്മയെ ഉണ്ടാക്കിയതാണ്.
ഇങ്ങനെ വന്നിട്ട് ക്യാമറ ഞാൻ മലയാളാവില്ല. അമ്മ ഒരു വെളിച്ചില്ല.
എങ്ങനെയുണ്ട് സിനി?
നല്ലുണ്ട്. പോയി കഴിക്ക്.
അറിയോ?
രുചി വരുന്നില്ല.
അത് ഇതായി പോയതാ. കുക്കറിൽ കേക്ക് വെച്ചിട്ട് ഇവിടെ ഈ നിരണ പാത്രം ഇല്ലാണ്ടായി പോയി. അന്നേരം മറ്റേ കുഴിയുള്ള പാത്രത്തിൽ വെച്ചപ്പം കേക്കിന്റെ ഈ നാല് സൈഡ്.
എത്തിയെന്ന് അറിയില്ല അത്.
ഇത് ആരും കേക്ക് കാണിക്കണ്ടേ?
അല്ല, അത് കുഴപ്പമില്ല. വരണ്ടേ നമ്മുടെ ആൾക്കാർ.
നമ്മളെ നാത്തൂനാര് കപ്പ വന്നു, കപ്പ ബിരിയാണി. ആ തിരുമുഖം ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ. രണ്ടാളും കൂടി അടി ഉണ്ടാക്കുവാണോ? ഞാനത്
ഓ, പറയുന്ന ആള് നല്ലോണം എടുക്കും.
ഇരിക്ക് ഇരിക്ക്, എല്ലാവരും ഇരിക്ക്.
ഉള്ള കസേരയിൽ
ഇരിക്കണം.
ഞാൻ പറഞ്ഞുതരാം.
നമ്മക്കറിയാം നമ്മളെ ബുദ്ധിമുട്ടല്ലേ അറിയാം. തണുത്താ പോയില്ലേ? അല്ല, കുഞ്ഞാ വന്നില്ല ഇവിടെ.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
ഇവിടെ കാണിച്ചില്ല, ഇതുവരെ കാണിച്ചില്ല.